നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ മുന്നണി തകർന്നു കാണണമെന്നും അത് നിലംപരിശാക്കുമെന്നും വലിയ വായിൽ വർത്തമാനം പറഞ്ഞ അരവിന്ദ് കെജ്രിവാളിനും ടീമിനും കൃത്യമായി ഉചിതമായി തൻ്റെ മറുപടി കൊടുത്തിരിക്കുന്നത് എല്ലാ രീതിയിലും പ്രാവർത്തികമാക്കുന്ന നിലപാട് കൊണ്ട് തന്നെയാണ്. രാഹുൽ ഗാന്ധി അടിവരയിട്ട് പറഞ്ഞു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടൊപ്പം സമാജ്വാദി പാർട്ടിയും അതുപോലെ തന്നെ DMKയും ഒക്കെ ഉള്ളിടത്തോളം കാലം ഇന്ത്യ മുന്നണി എന്ന ആശയത്തിനോടല്ല UPA എന്ന ആശയത്തോട് വീണ്ടും കോൺഗ്രസ് മെല്ലെ അടുക്കുകയാണ്. അതായത് നമുക്കറിയാം, യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് ആയിരുന്നു UPA. 2004 മുതൽ 14 വരെ ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഒന്നാം UPA സർക്കാരും രണ്ടാം UPA സർക്കാരുമായിരുന്നു. അതിൽ കോൺഗ്രസിനായിരുന്നു മുഖ്യ പങ്ക്. എന്നാൽ പിന്നീട് അങ്ങോട്ട് NDA സർക്കാർ കഴിഞ്ഞ രണ്ട് തവണയായി 2014, 19 തവണ അധികാരത്തിൽ വരികയും ഇത്തവണ NDAക്ക് കേവല ഭൂരിപക്ഷം എന്ന രീതിയിൽ വളരെ കഷ്ടിയാണ് കിട്ടിയതെങ്കിൽ പോലും അധികാരത്തിലേക്ക് എത്തി. ഒറ്റയ്ക്ക് BJPക്ക് കേവല ഭൂരിപക്ഷം ഇല്ല എന്നുള്ളത് അടിവരയിട്ട് പറയുമ്പോഴും NDAയിൽ ഉള്ള പാർട്ടികൾ തമ്മിലടി അതിരൂക്ഷമാക്കി മാറ്റിയിരിക്കുകയാണ്. ഐക്യ ജനതാദളിന് ചിരാഗ് പാസ്വാനെ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് മറ്റ് പാർട്ടികളിൽ വലിയ രീതിയിലുള്ള മുറിവുറുപ്പുണ്ട്. ശിവസേന ഷിൻഡെ വിഭാഗം അസംതൃപ്തരാണ് എന്ന് മാത്രമല്ല, അവർ മുന്നണി വിട്ട് പോകണം എന്ന ആഗ്രഹത്താൽ ഇരിക്കുകയുമാണ്. ഇവിടെയാണ് ഇന്ത്യ മുന്നണി തകർത്ത് കളയുമെന്നും പറഞ്ഞ് കെജ്രിവാൾ ചില ഡയലോഗുകൾ എടുത്ത് കാച്ചുന്നത്. ഡൽഹി തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി തോറ്റു വെണ്ണീറായാൽ പിന്നെ ഒരിക്കലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ശോഭിക്കാൻ കഴിയില്ല എന്ന് കെജ്രിവാളിന് നന്നായി അറിയാം. പഞ്ചാബിൽ അടിവേരൊലിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്ന ഭാഗവന്ത് മന്നും ഇതേ സ്ഥിതിഗതിയിൽ തന്നെയാണ്. കാരണം 2027-ൽ പഞ്ചാബിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇനി ഒരിക്കലും അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറിത്തുടങ്ങി എന്നത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ അമൃത്സറിൽ ഉൾപ്പെടെ എല്ലായിടത്തും പ്രകടമായ ഒരു കാര്യമാണ്. കോൺഗ്രസിന് വാർഡുകൾ തിരിച്ചു പിടിക്കാൻ കഴിയുന്നു എന്നത് മാത്രമല്ല, ബഹുഭൂരിപക്ഷം കോർപ്പറേഷനിലും നില മിച്ചപ്പെടുത്താനും കൂടുതൽ ലോക്സഭാ സീറ്റുകൾ പിടിച്ചെടുക്കാനും കഴിയുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസിന് വലിയ രീതിയിൽ പ്രസക്തമായിട്ടുള്ള ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിയുന്നു. ഇത് തിരിച്ചു വരവിൻ്റെ ഏറ്റവും വലിയ സൂചനയായി ആം ആദ്മി പാർട്ടി ഭയത്തോടെ കൂടിയാണ് കാണുന്നത്. ഡൽഹിയിൽ BJP ഭരിച്ചാലും കുഴപ്പമില്ല, കോൺഗ്രസ് ആം ആദ്മിയെ ഒരു തരത്തിലും വോട്ട് ഷെയറിലായിരുന്നാലും സീറ്റിലായിരുന്നാലും മറികടക്കരുത് എന്ന ആഗ്രഹമാണ് ആം ആദ്മിക്കുള്ളത്. അവരുടെ ആഗ്രഹങ്ങളെല്ലാം ദുഷിച്ച രീതിയിലുള്ളതാണ്. ദുഷ്ടലാക്കോടുകൂടിയാണ് ആം ആദ്മിയുടെ പ്രവർത്തനം എന്നുള്ളത് തുടക്കം മുതലേ തന്നെ പറഞ്ഞു വന്നിരുന്നതാണ്. ഗോവയിലും പഞ്ചാബിലുമൊക്കെ ആ ദുഷ്ടലാക്കിൻ്റെ ഫലമായി കോൺഗ്രസിന് ഒരുപാട് നഷ്ടങ്ങൾ വന്നു. എന്നാൽ ഹിമാചൽ പ്രദേശിലോ ഹരിയാനയിലോ ഒന്നും അത് കാര്യമായി ഏശിയില്ല എന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ വോട്ട് ഷെയറിൽ ഒരു വിള്ളലുണ്ടാക്കാനൊന്നും ആം ആദ്മിയെ കൊണ്ട് പിന്നീട് കഴിഞ്ഞില്ല. ഓരോ നീക്കവും ജാഗ്രതയോടെ നീങ്ങുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മുന്നണി എന്നത് ഒരിക്കലും പ്രാവർത്തികമല്ല, അല്ലെങ്കിൽ ഭരണത്തിലേക്ക് ഏറാനുള്ള വഴിയല്ല എന്ന് കോൺഗ്രസിന് നന്നായി അറിയാം. കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത് UPA തന്നെയാണ്, യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ്. അതിൻ്റെ മൂന്നാം സർക്കാർ എന്ന രീതിയിൽ അണിയറയിൽ നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഏത് സമയം അത് കുറച്ചുകൂടി വിശാലമാക്കാൻ വേണ്ടിയുള്ള ഒരു ഐക്യത്തിന് വേണ്ടിയുള്ള സമ്മേളനം തുടങ്ങാൻ, ദേശീയ തലത്തിൽ തുടങ്ങാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. കെജ്രിവാളെന്നല്ല, ഏതൊരു BJPയുടെ ഏജന്റ് വിചാരിച്ചാലും തകർക്കാൻ കഴിയുന്നതല്ല കെട്ടിപ്പടുത്ത ഈ പ്രസ്ഥാനം എന്ന് തുറന്നടിച്ചിരിക്കുന്നു രാഹുൽ ഗാന്ധി.